ബെത്ലഹേമിലെ ആ പുൽക്കൂട് എന്തൊക്കെ സുവിശേഷങ്ങളാണ് കാലാകാലങ്ങളായിട്ട് ഭൂമിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിശ്ചയമായിട്ടും അതിൽ തൃപ്തിയുടെ ഒരു വലിയ പാഠമുണ്ടായിരിക്കും. നമുക്കറിയാം, കഠിനമായ പരുക്കനായ ചില യാഥാർത്ഥ്യങ്ങളിലേക്കാണ് ഉണ്ണി പിറന്നു വീഴുന്നത്. രാത്രി മുഴുവൻ നിറവയറുള്ളൊരു സ്ത്രീയും അവളുടെ ഭർത്താവും ഉള്ളിലെ കുഞ്ഞിന് പിറക്കാൻ ഇടം തപ്പുകയായിരുന്നു. എന്നിട്ടോ സത്രങ്ങളായ സത്രങ്ങളൊക്കെ അവർക്കെതിരായിട്ട് കൊട്ടിയടക്കപ്പെട്ടു. നാണയം കൊണ്ട് കൊട്ടിയാൽ തുറക്കാത്ത ഒരു സത്രവും ഉണ്ടാവില്ല. അതിൻ്റെ അർത്ഥം മിക്കവാറും ഇതായിരിക്കും, ആ ദരിദ്ര ദമ്പതികൾക്ക് അവരുടെ കൈവശം ഒരു നാണയം പോലും ഉണ്ടാവില്ല. എന്നിട്ടും ആ രാത്രിയിലെ അനുഭവത്തെ അവരത്ര ഹൃദ്യമാക്കി മാറ്റി. ഇതുകൊണ്ട് അവരുടെ ജീവിതം തകർന്നു പോകുന്നില്ല. മറിച്ച് അവർ തങ്ങൾ പിറക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടി കണ്ടെത്തിയ ഇടം ഭൂമിയിലേക്ക് വെച്ച് തന്നെ ഏറ്റവും ചാരുതയുള്ള, ധ്യാനമുള്ള, പ്രകാശമുള്ള ഇടമായിട്ട് മാറി. സത്രങ്ങളിൽ മാത്രമേ മനുഷ്യർക്കിടമില്ലാതെയുള്ളൂ. ഈ പുൽത്തൊഴുത്തിലാവട്ടെ, ഈ പുൽക്കൂട്ടിലാവട്ടെ, എത്ര പേർക്കാ ഇടം? സകലമാന ജീവജാലങ്ങൾക്കിടമുണ്ട്, ആട്ടിടയന്മാർക്കിടമുണ്ട്, മാലാഖമാർക്കിടമുണ്ട്. പിന്നെ ആ ജന്മനക്ഷത്രത്തെ തിരഞ്ഞ് ദീർഘയാത്രയ്ക്ക് ശേഷം എത്തുന്ന ജ്ഞാനികൾക്കിടമുണ്ട്. ഏതിടവും സൗന്ദര്യമുള്ളതായിട്ട് മാറും. പ്രശ്നം ഇടത്തിൻ്റേതല്ല. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നു മനുഷ്യർ പിറന്നു വീഴുന്ന, വസിക്കുന്ന, വളരുന്ന, കണ്ണുപൂട്ടുന്ന സാഹചര്യങ്ങളാണ് അവരെ മഹത്വം നിർണ്ണയിക്കുന്നത്. നിശ്ചയമായിട്ടുമല്ല. ഏതൊക്കെയോ സമീപനങ്ങൾ, ഏതൊക്കെയോ നിലപാടുകളൊക്കെയാണ് നിങ്ങൾ വസിക്കുന്ന വിനീതമായ ഇടങ്ങൾക്ക് പോലും ചാരുത കൊടുക്കുന്നത്. തൃപ്തിയുടെ ഒരു സുവിശേഷം കൂടി നമ്മൾ ക്രിസ്തുവിൽ നിന്ന് ഗ്രഹിച്ചിരുന്നെങ്കിൽ, കേട്ടിരുന്നെങ്കിൽ. ഉടനീളം ക്രിസ്തു പുലർത്തിയ ഒരു മനോഭാവത്തിൻ്റെ പേരാണ് തൃപ്തി. നമുക്കറിയാവുന്നതുപോലെ ഒരു പന്ത്രണ്ട് വയസ്സ് തൊട്ട് അതിൻ്റെ സൂചന കിടപ്പുണ്ട്. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക്, പന്ത്രണ്ട് വയസ്സ് ഞാൻ ഇടയ്ക്ക് സൂചിപ്പിക്കാറുള്ളത് കണക്ക് പിബർട്ടി ഏജാ, കുട്ടിയുടെ ശരീരം പക്വത പ്രാപിക്കുന്ന ഒരു കാലമാണ്. ആ ശരീരം പക്വത പ്രാപിക്കുന്ന കാലം തൊട്ട് തന്നെ കുട്ടിക്കൊരു ധാരണയുണ്ട്, കുട്ടിക്കൊരു കൃത്യമായ പ്രകാശമുണ്ട്, തൻ്റെ അപ്പൻ്റെ അമ്മയുടെ അല്ല, താൻ വസിക്കുന്ന ഇടം തൻ്റെ വീടുമല്ല. എന്നിട്ടും ആ ഒരു അനുഭവത്തിന് ശേഷം ആ പന്ത്രണ്ടാം വയസ്സിൽ അത് തെളിച്ചത്തോടുകൂടി തൻ്റെ അച്ഛനും അമ്മയോട് പറഞ്ഞ ആ അനുഭവത്തിന് ശേഷവും നമ്മൾ വായിച്ചു കേൾക്കുന്നു, കുട്ടി മടങ്ങിപ്പോയി തൻ്റെ മാതാപിതാക്കന്മാർക്ക് വിധേയപ്പെട്ട് ജീവിച്ചു. അപ്പോൾ നല്ല പ്രകാശമുള്ള മകനാ. എന്നിട്ടും ഒരുപക്ഷെ അത്രയും ആ കാര്യങ്ങൾക്ക് അത് ധാരണയില്ലാത്ത തൻ്റെ പാവപ്പെട്ട സാഹചര്യങ്ങൾക്ക് ഈ മനുഷ്യൻ വിധേയപ്പെട്ട് ജീവിക്കുന്നവ അർത്ഥം എന്താണ്? എല്ലായിടത്തും അയാൾ പുലർത്താൻ പോകുന്ന ഒരു തൃപ്തിയുടെ ആദ്യ വചനമായിട്ട് വേണമെങ്കിൽ ഇതിനെ ഗണിക്കാവുന്നുള്ള. പിന്നീട് മുതിർന്നു കഴിഞ്ഞപ്പോൾ തൻ്റെ ഭൗതിക സാഹചര്യത്തോട് ഈ മനുഷ്യൻ തൃപ്തി തൃപ്തനായിരുന്നു.
ആ തൻ്റെ മാനുഷിക ഹ്യൂമൻ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന പരിസരം കൂടിയുണ്ടല്ലോ. അതാണ് പലപ്പോഴും മനുഷ്യനെ അലട്ടുന്നത്. ആ സാഹചര്യത്തിലൊക്കെ ഈ മനുഷ്യൻ ഇതുമാത്രം തൃപ്തിയുടെ ഒരു ശരീരഭാഷയാണ് പുലർത്തിയത്. അയാൾ ശിഷ്യന്മാർ പലപ്പോഴും അത്ര ഭേദപ്പെട്ട മനുഷ്യരായിരുന്നില്ല. അയാൾ പുലർത്തുന്ന പ്രകാശത്തിൻ്റെ ഒരു പതിനായിരത്തിലൊന്ന് പോലും പ്രകാശം പുലർത്താനായിട്ട് ആ താല്പര്യമോ ആഭിമുഖ്യമോ ഒരുപക്ഷെ ആ കൃപയോ ഒക്കെ ഇല്ലാതെ പോയ ഒരു ഘട്ടം, ആദ്യഘട്ടം ഈ ശിഷ്യന്മാരിലുണ്ട്. എന്നിട്ട് അത്തരം ഘട്ടങ്ങളിലൊക്കെ ഈ മനുഷ്യൻ ഇവരെ ഡിസോൺ ചെയ്യുകയല്ല ചെയ്യുക, മറിച്ച് ഇങ്ങനെ ചങ്കോട് ചേർത്ത് പിടിക്കുക. ഒരു സുവിശേഷ യാത്രയ്ക്ക് ശേഷം മടങ്ങി വരുന്ന തൻ്റെ ആ ശിഷ്യന്മാരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞ വാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ ദൈവമേ, ഞാൻ ഇവരെ ഓർത്ത് അങ്ങയെ വാഴ്ത്തുന്നു. ഈ കാര്യങ്ങൾ നീ വിവേകികളിൽ നിന്നും വിജ്ഞാനികളിൽ നിന്നും മറച്ചു വെച്ച് എൻ്റെ കുഞ്ഞുമക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തല്ലോ. ഇതൊക്കെ അസാധാരണമായ തൃപ്തിയുടെ ശരീരഭാഷയാണ്, അസാധാരണമായ തൃപ്തിയെ പ്രസരിപ്പിക്കുന്ന പ്രസാദമുള്ള വാക്കുകളാണ്. ഉടനീളം ആ ക്രിസ്തു ആ തൃപ്തി പുലർത്തിയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആ മുഴുവൻ സുവിശേഷത്തിലും ഒരുപക്ഷെ വളരെയേറെ ഹൃദ്യമെന്ന് ഞാൻ വിശേഷ എന്ന് വിചാരിക്കുന്ന ആ ഒരു തിരുവചനം എടുക്കുക. യോഹന്നാന്റെ സുവിശേഷത്തിനകത്ത് നമ്മളത് വായിക്കുക. ആ വരി ഇങ്ങനെയാണ്: അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കുകയില്ല. പ്രാർത്ഥനയിൽ പോലും ഈ തൃപ്തി എന്ന് പറഞ്ഞ ഒരു പ്രതലത്തെ സ്പർശിക്കേണ്ട അല്ലെങ്കിൽ അതിലേക്ക് വാതിൽ തുറക്കേണ്ട ഒരു തിരുവചനമായത്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ അതൃപ്തിയുടെ ബഹിർസ്ഫുരണങ്ങളാണ്. എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്ന് പലപ്പോഴും നമ്മൾ വിചാരിക്കുമ്പോൾ, നമ്മളൊന്ന് പതുക്കെ ഒന്ന് റിവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നു നമ്മൾ നമ്മുടെ അതൃപ്തിയുടെ ലിസ്റ്റ് ഇങ്ങനെ പലപ്പോഴും പട്ടിക ഇങ്ങനെ പലപ്പോഴും തമ്പുരാണ്ട് ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ആവശ്യങ്ങളുടെ പട്ടികയായിട്ട് ചുരുങ്ങുന്നത് കൊണ്ടാണ്. ആവശ്യങ്ങൾ ചോദിക്കരുതെന്നൊക്കെ അല്ലേ ഈ പറഞ്ഞു വരുന്നത്. പക്ഷേ ആവശ്യങ്ങളെ ചോദിക്കാനായിട്ടുള്ള നേരം മാത്രമായിട്ട് പ്രാർത്ഥന തീർന്നാൽ എന്നാ ചെയ്യും? ഇപ്പോൾ സ്വാഭാവികമായിട്ട് പ്രാർത്ഥനയ്ക്ക് ആ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റുന്നില്ല. അല്ലെങ്കിൽ ധ്യാനത്തിന് ലഭിക്കുന്ന പ്രകാശം നിങ്ങളുടെ സാധാരണ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. എന്തിനെക്കുറിച്ചും പരാതി പറയുന്ന മനുഷ്യരെയാണ് നമ്മൾ ചുറ്റിനും കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ നിരന്തരം എല്ലാത്തിനോടും പരാതിപ്പെട്ടുകൊണ്ടിരിക്കുക. മനുഷ്യരോട് പരാതിപ്പെടുന്നു, ദൈവത്തോട് പരാതിപ്പെടുന്നു. ആ സെൻ കഥകളിലൊക്കെ നമ്മൾ വായിച്ച് കേൾക്കുന്ന കണക്ക് ഒരു സ്ത്രീ, അവർക്ക് രണ്ട് മകൾ, രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. ഒരുത്തി ഈ പപ്പടം വിൽക്കുന്നവളാണ്, മറ്റവൾ പൂക്കാരിയാണ്. മഴ പെയ്യുമ്പോഴേക്ക് ഈ സ്ത്രീ വാവിട്ട് കരയുകയാണ്, എൻ്റെ പപ്പടം വിൽക്കുന്ന മകള് അവൾ എവിടെ ഈ ഈ പറയുന്ന മഴയത്ത് എങ്ങനെയാണ് തൻ്റെ ഇതൊക്കെ ഉണക്കിയെടുക്കുന്നത്? വെയിൽ വരുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ സ്ത്രീക്ക് വീണ്ടും കരച്ചില്ല. എൻ്റെ പൂക്കാരി മകള് അവൾ അവൾ ചെടികൾക്കൊക്കെ എങ്ങനെ വെള്ളമൊഴിക്കാൻ പോകുന്നത്? അങ്ങനെ വർഷത്തിൽ ആ പന്ത്രണ്ട് മാസം ഈ സ്ത്രീ കരച്ചിലും അവലാതിയിലും സങ്കടത്തിലും പരാതിയിലുമൊക്കെ ജീവിച്ചു. എന്ത് മനോഹരമായ തിരുവചനമാണത്, അന്നും നിങ്ങൾ എന്നോടൊന്നും ചോദിക്കുകയില്ല. പക്ഷെ ദൈവം അത്തരം ചില മനുഷ്യരെ തിരയുന്നുണ്ട്. ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ തൻ്റെ അടുക്കലേക്ക് വരുന്ന ചില മനുഷ്യരെ കാണുന്നത് നമുക്ക് പോലും സന്തോഷമുള്ള കാര്യമല്ലേ?
എന്തുകൊണ്ടാണ് ചില മനുഷ്യർ പെട്ടെന്ന് നമ്മളെ മടുപ്പിക്കുന്നത്? അവർക്ക് നമ്മളോട് പലപ്പോഴും പറയാനുള്ള ആവശ്യങ്ങൾ മാത്രമാണ്. എന്നിട്ടോ അപൂർവം ആരുടെയോ സുഹൃതം കണക്ക് ചില മനുഷ്യർ നമ്മളെ തേടി വരുന്നു. നമുക്കൊന്നും ആവശ്യമില്ല. വെറുതെ നിശബ്ദമായിട്ടിരുന്നിട്ട് ശാന്തമായിട്ട് മടങ്ങിപ്പോകുന്നവരെ നമ്മൾ പോലും എന്തുമാത്രം പ്രിഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ഈശ്വരനും അത്തരം ചില മനുഷ്യരെ അന്വേഷിക്കുന്നുണ്ടാകും. അതുകൊണ്ടൊക്കെയാണല്ലോ ജോബിൻ്റെ പുസ്തകത്തിൽ സാത്താൻ ദൈവത്തെ ഒന്ന് ചുണ്ടിപിടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ആരെങ്കിലും നിന്നെ അന്വേഷിക്കുന്നുണ്ടോ? Has anyone loved you for no reason? ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു കാരണമില്ലാതെ നിന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കില്ല. അപ്പം ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ഒരാൾക്ക് എത്താവുന്ന ഏറ്റവും വലിയ പ്രകാശത്തിൻ്റെ പാഠമാണ് ഈ തിരുവചനം തോന്നുന്നു. അങ്ങനെ ഉടനീളം അയാൾ ഈ തൃപ്തി പുലർത്തി, ഭൗതിക സാഹചര്യങ്ങൾ തൃപ്തി പുലർത്തി. അതുകൊണ്ടാണല്ലോ ഇത്തിരി പൂക്കളെയൊക്കെ വാഴ്ത്തുന്നത്, ചെറുകിളികളെയൊക്കെ വാഴ്ത്തുന്നത്. അങ്ങനെ കടന്ന് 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 ഒടുവിൽ മുപ്പത്തിമൂന്നാം വയസ്സിൽ ഒരാൾ കടന്നു പോകുമ്പോൾ നമുക്കറിയാം എന്തുമാത്രം കാര്യങ്ങൾ പൂർത്തിയാക്കാതെയാണ് അയാൾ കടന്നു പോവുക. മുപ്പത്തിമൂന്ന് വയസ്സിൽ ക്രിസ്തു കടന്നു പോകുമ്പോൾ നമുക്ക് തന്നെ വ്യക്തതയുണ്ട്, ക്രിസ്തു എങ്ങും എത്തിയിട്ടില്ല. അയാൾ ശിഷ്യന്മാർക്ക് നമ്മൾ വിചാരിക്കുന്ന കണക്ക് ആ ഗൗരവമായ പ്രകാശത്തിലേക്ക് എത്താനുള്ള സാഹചര്യമോ അല്ലെങ്കിൽ ഇടവോ ദൈർഘ്യമോ ഒന്നും ലഭിച്ചിട്ടില്ല. എന്നിട്ടും മുപ്പത്തിമൂന്ന് വയസ്സിൽ ഈ മനുഷ്യൻ മടങ്ങിപ്പോകുമ്പോൾ ലോകത്തൊരു ചെറുപ്പക്കാരനും പറയാൻ ധൈര്യപ്പെടാത്തൊരു വാക്ക് അയാൾ പറഞ്ഞു. എന്താണത്? എല്ലാം പൂർത്തിയായി. അഗാധമായ തൃപ്തിയിൽ ക്രിസ്തു കടന്നുപോയി. ഇപ്പോൾ പുൽക്കൂട് തൊട്ട് കാൽവരി മലമുകൾ വരെ നസ്രത്തിൽ യേശു പുലർത്തിയിരുന്ന ആ ഹൃദയവികാരത്തിൻ്റെ പേരാണ് തൃപ്തി. എന്തുകൊണ്ടാണ് നമുക്ക് ഈ തൃപ്തി പുലർത്താൻ പറ്റുന്നത് പറ്റാതെ പോകുന്നുള്ളത് ഭാരപ്പെടുത്തേണ്ട വിചാരമല്ലേ? നമ്മൾ നിരന്തരം അതൃപ്തിയില്ല. നമ്മുടെ ശരീരഭാഷ പോലും ഈ അതൃപ്തിയുടെ ശരീരഭാഷയാണ്. തൊടിയിലൂടെ നടക്കുമ്പോൾ ഒരു പപ്പായയിൽ നിറയെ കിളികൾ കൂടി ചേർന്നിട്ടിങ്ങനെ ആ പപ്പായ എന്നുകൊണ്ടിരിക്കുക. പലതരം കിളികളുമുണ്ട്. നമ്മൾ ഓർമ്മിക്കുന്ന ഇത്രയേ ഉള്ളൂ, എന്തുമാത്രം തൃപ്തിയിലാണ് ഈ കിളികൾ ഈ തങ്ങളുടെ ഈ ഭക്ഷണത്തെ, തങ്ങളുടെ ഈ പഴത്തെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുക. ഭൂമിയിൽ അതൃപ്തിയിൽ ഭക്ഷിക്കുന്ന ആകപ്പാട് ഒരു സ്പീഷീസ്, ഒരു വിഭാഗം മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. അത് നമ്മളാണെന്ന് തോന്നുന്നു. നാൽക്കാലികളല്ല, എഴഞ്ഞടക്കുന്നവരോ പറന്നു നടക്കുന്നവരല്ല, ഇരുകാലികളെന്ന് പറയുന്ന ഒരു സമൂഹം മാത്രമാണ് ഈ അതൃപ്തിയിൽ ഭക്ഷിക്കുക. വിളമ്പിയ ഭക്ഷണത്തെ കുറ്റം പറയുന്നു, ചിലപ്പോൾ പാത്രം ഇങ്ങനെ തട്ടി മാറ്റുന്നു. പറഞ്ഞു വരുന്നത് എന്താണ്? ഒരു ഭക്ഷണം പോലും തൃപ്തിയിൽ ഭക്ഷിക്കാനായിട്ട് പരുവോ പ്രകാശമുള്ള മനുഷ്യരല്ല പലപ്പോഴും നമ്മൾ. ഏതെങ്കിലും ഒരു കിളി ഈ പറഞ്ഞ ആ പപ്പായ ഭക്ഷിച്ചു പോകുന്ന ഏതെങ്കിലും ഒരു കിളി എന്തെങ്കിലും പപ്പായ മരത്തോട് പറഞ്ഞിട്ടുണ്ടോ, ഇപ്പോൾ പഴയത് കണക്ക് മധുരമൊന്നുമില്ല കേട്ടോ നിൻ്റെ പഴത്തിന്? നമ്മുടെ അസംതൃപ്തിയെ പെരുപ്പിച്ച് കാണിക്കുന്നിടത്താണ് ഈ കമ്പോളങ്ങളുടെ നിലനിൽപ്പ് പോലും. ഓരോ നിമിഷവും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം ജീവിതയോഗ്യമല്ലെന്ന് അത് ഏതൊക്കെ രീതികളിലാണ് നമ്മളോട് പറഞ്ഞു തരിക.
കുറച്ച് കാര്യങ്ങളിൽ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ടുള്ളൊരു കല നസ്രത്തിൽ യേശു ഭൂമിയെ പഠിപ്പിച്ചു. അതുകൊണ്ടാണല്ലോ യാത്രയ്ക്ക് പോകുമ്പോൾ വടി കരുതണ്ട, ഭാണ്ഡം കരുതണ്ട, രണ്ടുടുപ്പ് കരുതണ്ട, ചെരുപ്പ് കരുതണ്ട എന്നൊക്കെ അയാൾ പറഞ്ഞത്. ജീവിക്കാൻ ഒരാൾക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം മതി. അത് ചെറിയ കാലം തൊട്ട് നമ്മുടെ മക്കളെ അഭ്യസിപ്പിക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ടൊക്കെയാണ് എല്ലാ ഗുരുപാരമ്പര്യങ്ങളിലും മനുഷ്യർ അങ്ങനെ തന്നെയാണ് ജീവിച്ചത്. നമുക്കൊക്കെ ഉള്ള ആ കഥകളെടുക്കുക, നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ എടുക്കുക. ഈ പറഞ്ഞ പാഠം തന്നെയല്ല അയാളും തൻ്റേതായ രീതിയിൽ ഭൂമിയോട് സംവദിക്കാൻ ശ്രമിച്ചത്. അതൊരു ദൈവസങ്കല്പത്തോട് പോലും അയാൾ തർക്കത്തിലാവുന്നുണ്ട്. ഒടുവിൽ എന്തെങ്കിലും ഒന്ന് തന്നിൽ സ്വീകരിക്കണമെന്നൊക്കെ അത് അയാളുടെ ആവശ്യപ്പെടുമ്പോൾ അയാൾ ഇടതുകാലിലെ നീര് വലതുകാലിലേക്ക് നീക്കണം എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെയൊക്കെ ആഭിമുഖ്യങ്ങൾ, നമ്മുടെയൊക്കെ അലച്ചിലുകളെ എത്ര സൗന്ദര്യത്തോടുകൂടിയാണ് പരിഹസിക്കുക. കുറച്ച് കാര്യങ്ങൾ മതി ഒരാൾക്ക് ജീവിക്കാനായിട്ട്. ആവശ്യങ്ങൾക്ക് ഒരതിർവര വരക്കാനായിട്ട് പഠിക്കുകയാണ് പ്രധാനം. പുരാണങ്ങളിലൊക്കെ നമ്മൾ വായിച്ചു കേൾക്കുന്ന കണക്ക് ആ ഒരു ഒരു തരം ലക്ഷ്മണരേഖ. സീത, ഈ വൃത്തത്തിലുള്ളതൊക്കെ നിനക്ക്, ഇതിന് പുറത്തുള്ളതൊക്കെ മായാപ്പൊന്മാൻ. പലപ്പോഴും ഈ വൃത്തം വരക്കാനാവാത്തത് കൊണ്ട് പുറത്തുള്ള മായാപ്പൊന്മാനിൽ വല്ലാതെ ഭ്രമിച്ച് അതിൻ്റെ പിന്നാലെ പോയി മടങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് ഈ വൃത്തത്തിലുള്ളത് പോലും കൈവിട്ടു പോകുന്നു. ഒരു സ്നേഹവൃത്തം വരച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഈ കുഞ്ഞിനേക്കാൾ നല്ലൊരു കുഞ്ഞ് വേറെയില്ലെന്ന്, ഇയാളെക്കാൾ നല്ലൊരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ വരാനില്ലെന്ന്, ഈ സ്ത്രീയേക്കാൾ സൗമ്യയായൊരു സ്ത്രീ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് പ്രതീക്ഷിക്കാനാവില്ലെന്നൊക്കെ മനുഷ്യർ പറഞ്ഞു തുടങ്ങുന്നിടത്ത് ഭൂമി എന്ത് ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നിടമായിട്ട് മാറും. അതൃപ്തിയുടെ വേരുകൾ വളരെ സങ്കീർണമാണ്, അത്ര ലളിതമൊന്നുമല്ല അതൃപ്തിയുടെ കാരണങ്ങൾ. പക്ഷേ ഇത് മനുഷ്യൻ്റെ ആ ഇൻസ്റ്റിങ്ക്റ്റുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അയാൾക്ക് ഓരോ നിമിഷവും ആ പുതിയ പുതിയ കാര്യങ്ങൾ നേടേണ്ടതുണ്ട്, പുതിയ പുതിയ ആവശ്യങ്ങൾ അയാൾ സംഭവിക്കുന്നുണ്ട്. ഇരുപത്തേഴ് നിലയുള്ളൊരു വീട് ബോംബെയിൽ ഒരു വളരെ ധനികനായൊരു മനുഷ്യൻ പണിതു. പക്ഷെ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, അയാൾ തൃപ്തനായിരിക്കുമോ? നാളെ അയാൾ വിചാരിക്കും, ഒന്ന് കെട്ടിയ സമയത്തൊരു മുപ്പത് നില കെട്ടിയിരുന്നെങ്കിൽ ഒരു കുറ്റമില്ലാത്ത വിധത്തിലൊരു വീടുണ്ടായേനെ. തെരുവിൽ കൂരയില്ലാതെ ജീവിക്കുന്ന മനുഷ്യനും പറയുന്നത് എനിക്ക് കൂരയില്ല, ഒരു നില കൂടി മതിയെന്ന് ഉണ്ടായിരുന്നെങ്കിലെന്ന് കരുതുന്ന ധനികനും കൂരയില്ലെന്ന് കരുതുന്ന ഈ ദരിദ്രനും തമ്മിൽ എവിടെയാണ് വ്യത്യാസം? രണ്ടുപേരുടെയും അസംതൃപ്തിയുടെ അളവുകോലുകൾക്ക് വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടുപേരും അസംതൃപ്തരാ. ധ്യാനമെന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകാതെ ഇത്തരം തൃപ്തിയൊക്കെ അത്ര എളുപ്പത്തിൽ കരഗതമാവുമെന്ന് ആരും കരുതേണ്ട. എന്താ ധ്യാനമെന്ന് പറയുന്നത്? ഒരാൾ അയാളോടൊത്ത് സ്വസ്ഥതയിൽ ജീവിക്കുന്ന കലയുടെ പേരാണ് ധ്യാനം. നമ്മൾ നമ്മളോടൊത്ത് സ്വസ്ഥതയിൽ ജീവിക്കാനായിട്ട് ഇനിയും നമ്മളെ പരിശീലിപ്പിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ വർത്ത് ഇനിയും മനസ്സിലാക്കിയിട്ടില്ല.
വിറകുവെട്ടുകാരൻ വനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു മുനി പുറത്തിരിപ്പുണ്ട്. അയാൾ പറഞ്ഞു, നീ ഇത്തിരി കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിശ്ചയമായിട്ട് നിനക്ക് ചില ശേഖരണങ്ങളൊക്കെ കണ്ടെത്താൻ പറ്റും. ചിലുമ്പ് ശരിയാണ്, ചെമ്പിൻ്റെ ഒരു ഖനിയാണ്. പിന്നീട് കുറച്ചു കാലം കഴിയുമ്പോൾ അയാൾ പറഞ്ഞു, കുറച്ചുകൂടി മുമ്പോട്ട് പോവുക, അവിടെ നിനക്ക് വെള്ളി കാത്തിരിപ്പുണ്ട്. പിന്നെ വെള്ളിയിലെത്തി ഈ മനുഷ്യരോട് പറഞ്ഞു, സ്വർണ്ണമുണ്ട്. ഒടുവിൽ ആ വിലപിടിപ്പുള്ള വജ്രങ്ങളിലെത്തി കാര്യങ്ങൾ അവസാനിക്കേണ്ടതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ഈ പാവപ്പെട്ട വിറകുകാരന് വിറകുവെട്ടുകാരനൊരു സന്ദേഹം വരുന്നത്, ഇത്രയുമൊക്കെ കാര്യങ്ങൾ പുറത്തുണ്ടായിട്ടും ഇതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഇയാൾ എന്തിനാണ് ഈ മരച്ചുവട്ടിൽ ഇങ്ങനെ കണ്ണും പൂട്ടിയിരിക്കുന്നത്? അതുകൊണ്ട് ആ വിറകുവെട്ടുകാരൻ മടങ്ങി വന്നിട്ട് ഗുരുവിനോട് പറഞ്ഞു, ഇനി എനിക്ക് പുറത്തുള്ള ഖനികളോട് താല്പര്യമില്ല, എൻ്റെ അകത്തെ ഖനികളെ കണ്ടെത്താനായിട്ട് സഹായിക്കുന്ന ആ മന്ത്രം എനിക്ക് പറഞ്ഞു തരിക. ടീച്ച് മീ മെഡിറ്റേഷൻ, എന്നെ ധ്യാനം പഠിപ്പിക്കുക. ധ്യാനമല്ലാതെ ഇത്തരം നിർമ്മമതയിലേക്ക്, ഇത്തരം തൃപ്തിയിലേക്ക് വേറെ കുറുക്ക് വഴികളൊന്നുമില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വെള്ളം കോരിക്കൊണ്ടിരുന്നൊരു സ്ത്രീയോട് ക്രിസ്തു പറഞ്ഞു, സ്ത്രീയെ, നീ കുടിക്കുന്ന കിണറ്റിൽ നിന്ന് കുടിച്ചാൽ ദാഹം ശമിക്കില്ല. എന്തുമാത്രം അർത്ഥവ്യാപ്തിയുള്ള തിരുവചനമാണിത്. അതിന് തൊട്ടു മുമ്പായിട്ട് അവളുടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ച അഞ്ച് സൗഹൃദങ്ങളെക്കുറിച്ച് ഉള്ള സൂചനകൾ കിടപ്പുണ്ട്. അഞ്ച് ചങ്ങാതിമാരിലൂടെ ഇങ്ങനെ വഴുതിപ്പോയൊരു ജീവിതമായിരുന്നിട്ട് പോലും അവൾ ഇനിയും തൃപ്തയല്ല. സൗഹൃദം കൊണ്ടോ സ്നേഹം കൊണ്ടോ ഒന്നും അവളുടെ ആ ഒരു തൃപ്തിക്ക് വേലി കെട്ടാനായിട്ട് അവൾക്ക് ഇനിയും പറ്റിയിട്ടില്ല. അതൃപ്തിക്ക് വേലി കെട്ടാനായിട്ട് അവൾക്ക് ഇനിയും പറ്റിയിട്ടില്ല. അവൾ വീണ്ടും കിണറന്വേഷിച്ച് പോകാൻ ബാധ്യതയുള്ള ഒരു പാവപ്പെട്ട ഒരുവള. അവളുടെ ക്രിസ്തു പറയുന്നത് ഉറവയിലേക്ക് പ്രവേശിക്കുക. മനുഷ്യർ ഉറവയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്കറിയാം പുറത്തുള്ള കിണറുകൾ അത്ര പ്രധാനപ്പെട്ടതല്ലെന്ന്. ഒപ്പം കഠിനമായ താരതമ്യങ്ങളില്ലാതെ ജീവിക്കാനും ഒരാൾ അയാളെ തന്നെ പരിശീലിപ്പിക്കണം. നിർഭാഗ്യവശാൽ അതിനുതകുന്ന ഒരു അനുശീലനമല്ല നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പം തൊട്ടേ നമ്മുടെ ഈ ചെറിയ ജീവിതം മറ്റാരുടെ ജീവിതവുമായിട്ട് താരതമ്യപ്പെടുന്നു. ഈ കുട്ടി ആ കുട്ടിയേക്കാൾ പഠിക്കുന്നു, ഇവൾക്ക് അവളെക്കാൾ കൂടുതൽ പ്രതിഭയുണ്ട്, ഇവന് സഹപ്രവർത്തകനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു ഇവന് മറ്റയാളെക്കാൾ എഫിഷ്യൻസി കുറവാണ്. സ്വന്തം പുരുഷനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു അയലത്തെ പുരുഷൻ നോക്ക്, എന്തുമാത്രം കാര്യങ്ങളിലാണ് അയാൾ ശ്രദ്ധിക്കുന്നത്, നിങ്ങളോ? ഇങ്ങനെ ജീവിതം മുഴുവൻ ഇങ്ങനെ താരതമ്യങ്ങളുടെ മുൾമുനയിൽ നിൽക്കുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ഈ കഠിന താരതമ്യങ്ങൾ ആവശ്യമില്ലാത്ത വിധത്തിൽ ജീവിതം അതിൽ തന്നെ എന്ത് സൗന്ദര്യമുള്ളതാണ്. ഓരോരുത്തരുടെയും അനുഭവങ്ങൾ, ഓരോരുത്തരുടെയും ജീവിതക്രമങ്ങൾ, ആറ്റിറ്റ്യൂഡ്സും ഒക്കെ അതിൽ തന്നെ എന്തുമാത്രം റിച്ചാ. നിങ്ങളുടെ കണ്ണ് നനയുന്ന കണക്ക് മറ്റാരുടെയും കണ്ണ് നനഞ്ഞിട്ടില്ല, നിങ്ങളുടെ കണ്ണ് പ്രകാശിക്കുന്ന കണക്ക് മറ്റാരുടെയും കണ്ണ് പ്രകാശിച്ചിട്ടില്ല. ഇത്രയും വ്യതിരക്തകൾ കൂടിയാണ് നിങ്ങൾ നിലനിൽക്കുന്നത്, നിങ്ങൾ ഉരുവാക്കപ്പെട്ടത്. അങ്ങനെയെങ്കിൽ ആ താരതമ്യം എന്ന് പറയുന്ന ആ ഘടകം തന്നെ കുറച്ച് അയുക്തിയുള്ള കാര്യമല്ലേ, ഇലോജിക്കലല്ലേ വാസ്തവത്തിൽ? എന്നിട്ടും ഈ താരതമ്യങ്ങളിലൂടെ ഇങ്ങനെ വളർത്തപ്പെട്ടത് കൊണ്ടായിരിക്കണം കുറച്ച് കഴിയുമ്പോൾ നമ്മളതിൻ്റെ ഒരു ഇരയായിട്ട് മാറുന്നുണ്ട്. ബൈബിളിലൊക്കെയുള്ള ആ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഈ കാര്യങ്ങളിലേക്കുള്ള കൃത്യമായ സൂചനയാണ്. ഒന്നാം മണിക്കൂറിൽ വന്നവനും പതിനൊന്നാം മണിക്കൂറിൽ വന്നവനും ഒരേ നാണയം കിട്ടിയതിൻ്റെ പേരിൽ ആദ്യ മണിക്കൂറിൽ വന്ന ആൾ പരാതിപ്പെട്ട് നമ്മൾ വായിച്ച് കേൾക്കുന്നില്ലേ, എനിക്ക് ഒരു ഒരു ദിനാറ് കിട്ടിയെന്നുള്ളതല്ല അയാളുടെ പ്രശ്നം. ഈ പതിനൊന്നാം മണിക്കൂറിൽ വന്നവൻ എന്തിനാണ് ഒരു ദിനാറ് കൊടുത്തത് എന്നാണ് അയാൾ ചോദിക്കുക. അപ്പോൾ യജമാനൻ പറയുന്നുണ്ട്, ഞാൻ കുറേ കൂടി നീതിബോധമുള്ളതായതുകൊണ്ട് നീ എന്തിനാണ് എന്നോട് കലഹിക്കുന്നത്? ലൂർദ്ദുപുത്രൻ്റെ കഥയിൽ ഇളയവൻ മടങ്ങി വരുമ്പോൾ ജ്യേഷ്ഠൻ പറയുന്നത് എന്താണ്? ഇന്നോളം എനിക്ക് എൻ്റെ ചങ്ങാതിമാരോടൊത്ത് ആഘോഷിക്കാനായിട്ട് വിരുന്ന് ഭക്ഷിക്കാനായിട്ട് നിങ്ങളുടെ ആട്ടിൻകുട്ടിയെ മാറ്റി വെച്ചിട്ടില്ലല്ലോ. അവൻ മടങ്ങി വന്നപ്പോൾ അവന് വേണ്ടി എന്തുമാത്രം വലിയ ഒരുക്കങ്ങളാണ് നിങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നിരന്തരമായ താരതമ്യങ്ങളിലൂടെ തങ്ങൾ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ സൗന്ദര്യം നമുക്ക് കാണാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ടാണല്ലോ അപ്പം മകനോട് പറയുന്നത്, മകനെ ഈ കാണുന്നതൊക്കെ നിനക്കുള്ളതാ. പക്ഷെ അത് അയാൾക്ക് മാത്രം മനസ്സിലാവുന്നില്ല, അപ്പന് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഒബ്ജക്റ്റിവിറ്റിയിൽ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. ജീവിതം ഇത്രയും താരതമ്യമൊന്നും അർഹിക്കുന്നില്ല. സ്വന്തം ജീവിതത്തിൻ്റെ തൃപ്തി എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടെത്തുകയാണ് പ്രധാനം. ആലില കണ്ണനെക്കുറിച്ച് പറയുന്ന കണക്ക് ഒരു തള്ളവിരൽ കൊണ്ട് ഈ ഇദ്ദേഹം ഒരു വൃത്തം സൃഷ്ടിക്കുക, കുഞ്ഞൊരു വൃത്തം സൃഷ്ടിക്കുക. അത് കണക്ക് ഓരോരുത്തർക്കും തങ്ങൾ തങ്ങൾ തന്നെ ഒരു ചെറിയ വൃത്തം സൃഷ്ടിച്ച് അതിനകത്ത് സന്തുഷ്ടമായിട്ട് ജീവിക്കാൻ കഴിയുമ്പോൾ എത്ര കൗതുകമുള്ളതായിട്ട്, ചാരുതയുള്ളതായിട്ട്, വിസ്മയങ്ങളുള്ളതൊക്കെ ആയിട്ട് ഈ ചെറിയ ജീവിതം മാറുന്നുണ്ട്. ഡയോജനിസ് തുടങ്ങിയ ആ ഭൂമിയിലെ ചിന്തകന്മാരൊക്കെ പറയാൻ ശ്രമിച്ച സുവിശേഷം ഇത് തന്നെയാണ്. അലക്സാണ്ടറിൻ്റെ ഡയോജനിസിന് ഇടയിൽ സംഭവിച്ച ആ കഥ കേട്ടിട്ടില്ലേ? അയാളിങ്ങനെ തീ ഈ വെയിൽ കാഞ്ഞുകൊണ്ടിരിക്കുക. അലക്സാണ്ടർ ചക്രവർത്തി വളരെ വലിയൊരു കുതിരപ്പുറത്ത് നിന്ന് ആഘോഷമായിട്ട് നിലത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ആ കഠിനമായ ഒഡോസിറ്റിയോട്, ധാർഷ്ട്യത്തോടുകൂടി പറയുകയാണ്, ദാ ഇന്ന് എൻ്റെ പിറന്നാളാണ്, എന്ത് ചോദിച്ചാലും തരാം. അപ്പോൾ ഈ വെയിൽ കാഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വൃദ്ധൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ടെങ്കിലോ? അവിടെ ഈ മനുഷ്യൻ വിനീതനായി, അങ്ങനെയല്ല, അങ്ങ് എന്തെങ്കിലും എന്നിൽ നിന്ന് സ്വീകരിക്കുക, അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഒരു തരത്തിലും വേണ്ടെന്ന് പറഞ്ഞിട്ടും ഈ മനുഷ്യൻ മാറിപ്പോകുന്നില്ല. അവസാനം ഗുരു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാവോ? എന്താണത്? വെയിൽ മറയാതെ ഒന്ന് മാറി നിൽക്കാമോ? കാരണം ഈ മനുഷ്യൻ ഈ വെയിലിനെ മറച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ ഭൂമിയിലെ ഇത്തരം തൃപ്തി ജീവിക്കുന്ന മനുഷ്യരൊക്കെ നമ്മുടെ ധാർഷ്ട്യങ്ങളോടും പറയുന്നത് അത് തന്നെയാണ്, വെയിൽ മറയാതെ നിങ്ങൾക്കൊന്ന് മാറി നിൽക്കാൻ പറ്റുമോ? തങ്ങളുടെ നാട്ടിലുള്ളത് മുഴുവൻ വെള്ളക്കാർ കവർ ചെയ്തുകൊണ്ട് പോകുന്നതെന്ന് രാജാവിനോട് പരാതി പറയുമ്പോൾ പണ്ട് നമ്മുടെ നാട്ടിലെ ഒരു നാട്ടുരാജാവ് പറഞ്ഞത് കണക്ക് നമ്മുടെ ഞാറ്റുവേല മോഷ്ടിക്കാൻ ആർക്കും പറ്റില്ലല്ലോ. ഇതൊക്കെ മതി തൃപ്തമായിട്ട് ജീവിക്കാനായിട്ട്. കിളികൾ പഴം തിന്നുന്ന കണക്ക് തൃപ്തിയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ ആഹരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.